യയാതിയുടെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൃഷപർവാവ് ശുക്രാചാര്യൻ, വൃഷപർവാവിൻ്റെ ആ ഒരു രാജഗുരുനാഥനാണ് ശുക്രാചാര്യൻ. രണ്ടു പേർക്കും ഓരോ മക്കളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മകൾ ദേവയാനി, മറ്റേയാളുടെ മകൾ ശർമ്മിഷ്ഠ. കമ്പനിയാണ്, വലിയ കമ്പനിക്കാരാണ്. അപ്പം അങ്ങനെ ചെന്ന് ഏകാന്തതയിൽ പോയിട്ട് നല്ലൊരു ഉദ്യാനത്തിനോട് ചേർന്നിട്ടുള്ളൊരു പൊയ്കയുണ്ട്. അവിടെ അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിച്ചു കുളിക്കുക. അപ്പോൾ ആരുമില്ലെങ്കിൽ പിന്നെയൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ കുളിക്കാമല്ലോ. ആരും ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ കുളിക്കാമല്ലോ. അങ്ങനെ കുളിക്കുമ്പോഴാണ് മഹാദേവൻ വൃഷഭാരൂഢനായിട്ടിങ്ങനെ പോകുന്ന കണ്ടു. ആ ശബ്ദം കേട്ടപ്പോൾ വേഗം പെട്ടെന്ന് ഇങ്ങോട്ട് നോക്കുമോയെന്ന് പേടിച്ചിട്ട്, ഈ കണ്ണൂർ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ പഴയ കാലത്തോട്ട്, ഇപ്പോഴത്തെ സ്ഥിതി അറിയില്ല, കുറേ കാലം മുമ്പ് പോയിട്ടുണ്ട്, അത് വേലിയൊന്നും ഉണ്ടാവില്ല, വഴി നടവഴികളുണ്ടാവും ചുറ്റും. പറമ്പത്തൂടെയൊക്കെ ആർക്ക് വേണമെങ്കിലും നടക്കാം, ആരും ഒന്നും ചെയ്യില്ല, നല്ല സ്നേഹമുള്ള ആളുകളാണ് വടക്കന്മാർ, തെറ്റിയ വടക്കുകളാണെങ്കിലും. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് നോക്കണ്ട കേട്ടോ കുളിക്കണേ എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കഥകൾ. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു നോക്കുവോ എന്നൊരു പേടിയിൽ ഇവർ വേഗം കരോത്തുനിന്ന് വസ്ത്രമൊക്കെ വാരി വലിച്ചു കൊടുത്തു, നാണം മറച്ചു. പക്ഷേ ഇതിലൊരു അബദ്ധം പറ്റിയെന്താ വെച്ചാൽ വസ്ത്രങ്ങൾ തമ്മിൽ തമ്മിൽ മാറിപ്പോയി. ഹേയ്, ശർമ്മേശ്വര വസ്ത്രം മറ്റേ ആൾ മറ്റേ ആൾ. അതിൽ രാജകുമാരിയുടെ ഭാവത്തിൽ ദാസിക്ക് എങ്ങനെ അങ്ങനെയാണല്ലോ, സെർവൻ്റ് എന്നുള്ളൊരു നിലയിലായി. ഞാനൊരു പ്രൗഢിയുടെ രാജ്ഞി, രാജ്ഞിയുടെ വസ്ത്രം കൊടുക്കാനുള്ള യോഗ്യത നിനക്കെന്താ എന്ന നിലയിലൊക്കെ ആക്ഷേപിച്ചു എന്ന് പറയുകയാണ്. അതിൽ ആർക്കും ഈ മനസ്സ് അല്ലേ വല്ലാതെ വിഷമിപ്പിക്കുന്ന വാക്കുകൾ പറയുമ്പോൾ അവ ഇവൾ തിരിച്ചും പറഞ്ഞു, എൻ്റെ അച്ഛൻ രാജാവുണ്ടെങ്കിൽ വെറും ബൊമ്മയാണ്, എൻ്റെ അച്ഛൻ്റെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന വെറും ബൊമ്മയാണ് നിൻ്റെ അച്ഛൻ, നമ്മുടെ അച്ഛൻ ഇല്ലെങ്കിൽ കാണാൻ അങ്ങനെയാണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ആ ഈ ഈ അവളും വിട്ടില്ല, ഊ ഊ I O ഓ ഔ അം ആ. ഇതിൻ്റെ ഇടയിൽ ഇവള് വേണ്ട നിൻ്റെ വസ്ത്രം എന്നും പറഞ്ഞിട്ട് ആളാ ഉടുത്തതിനെ അവിടെ ഇടുകയും ചെയ്തു. അങ്ങനെ അങ്ങോട്ട് നടന്നു. ഇവള് അങ്ങനെ നടന്നില്ല, ഇവള് പിന്നെ അവളുടെ വസ്ത്രം എടുത്തിട്ട് അങ്ങനെ പോയി. പക്ഷേ എന്ത് ചോദിച്ചാൽ ഒപ്പം അങ്ങനെ ഫോളോ ചെയ്ത് പോയിട്ട് ഒരു പൊട്ടക്കിണറ്റ് കണ്ടപ്പോൾ അവിടുന്ന് അറ്റ തള്ളിയിടില്ല. അങ്ങനെ ആ പൊട്ടക്കിണറ്റിലങ്ങോട്ട് പോകണം. പിന്നെ വേറെ വഴിയില്ല. ആരപ്പോൾ അറിയുന്ന ഒച്ചയിൽ പഠിച്ച പാട്ടുകളൊക്കെ പാടാൻ തുടങ്ങി. ആരെങ്കിലും വന്ന് രക്ഷിക്കണ്ടേ? അങ്ങനെ ഇരിക്കുമ്പോൾ യയാതി ആ വഴിക്ക് പോവുകയാണ്. അദ്ദേഹം ഈ ശബ്ദം കേൾക്കണം, എവിടുന്നാ ശബ്ദം കേൾക്കണം അങ്ങനെ കിണറ്റിൽ നിന്നാണല്ലോ. നോക്കിയപ്പോൾ ഒരു സ്ത്രീ, കന്യകയായിട്ടുള്ളൊരു സ്ത്രീ അങ്ങനെ നിൽക്കുകയാണ്. അയ്യേ, അങ്ങനെ മാന്യനാണ്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ ഉത്തരീയം ഇട്ട് കൊടുത്തു. മാന്യന്മാരങ്ങനെയാണ്. അപ്പോൾ അമ്മയ്ക്ക് വസ്ത്രമായി പാവം, അതിനൊക്കെ ചുറ്റി കൊടുത്തു, കയറാൻ സഹായിച്ചു. ആ കയറ്റി. എങ്ങനെയിപ്പോൾ ഇത് പെട്ട്? അതൊരു കഥയാണ്, വിഷമാവും പറയുമ്പോൾ. ശരി, വിഷമാണെങ്കിൽ പറയണ്ട. ശരി കേട്ടോ കുട്ടി മോളെ, കാണാം. അല്ല, ഞാനും ഉണ്ട്. എവിടേക്ക്? അല്ല, ഞാനുണ്ടേ. അല്ല, എങ്ങടാ? അങ്ങയുടെ ഒപ്പം. എൻ്റെ ഒപ്പം എങ്ങനെയാണ് വരിക? അല്ല, അങ്ങ് നമ്മളെ സാധാരണഗതിയിലൊരു കന്യകേനെ ഒരു മറ്റൊരു പുരുഷൻ അങ്ങനെ അങ്ങോട്ട് കാണുക എന്ന് പറഞ്ഞു, അത് വയ്യല്ലോ. അങ്ങനെ കാണുന്ന ആൾ ഭർത്താവണല്ലോ. അല്ല, ഞാൻ വേണമെച്ചിട്ടല്ലല്ലോ, അങ്ങനെ അറിയാതെ അങ്ങനെ. അല്ല, അതുകൊണ്ട് കാര്യമില്ല. എന്നാലും പിന്നീട് അതെന്താ, വസ്ത്രം തന്നുവല്ലോ. അല്ല, അതിപ്പോൾ കുട്ടിയെ അങ്ങനെ കണ്ടപ്പോൾ ഞാനൊരു വസ്ത്രം തന്നു എന്നേ ഉള്ളൂ. അല്ല, പുടവ തരാന്നൊരു ചടങ്ങ് നടന്നു. ആവോ ഭഗവാൻ, ഇങ്ങനെ പറയരുത് കേട്ടോ. അല്ല, പിന്നീട് അതെന്താ, കൈ പിടിച്ച് കയറ്റിയല്ലോ. ചടങ്ങൊക്കെ കഴിഞ്ഞു, വസ്ത്രം തരലു, കൈ എന്താ ചെയ്യുക? അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. അതെന്താ? പിന്നെ എനിക്ക് ബ്രാഹ്മണന്മാരെ ഭർത്താവായിട്ട് കിട്ടില്ല, അങ്ങനെ ഒരു ശാപമുണ്ട്. ആ, ഞാൻ ബ്രാഹ്മണല്ല, അങ്ങനെയാണ്. അവസാനം എന്തായി, കൂടെ കൂട്ടേണ്ടി വന്നു. അവിടെ ചെന്നു ഈ കഥകളൊക്കെ അച്ഛനോട് പറഞ്ഞു. ഏതായാലും അച്ഛാ പുറപ്പെടുക, തൻ്റെ തോഴി ഇങ്ങനെ രാജാവിൻ്റെ മകൾ ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ചു, അതുകൊണ്ട് ഇവിടുന്ന് സ്ഥലം വിടുക, ഈ മൂർഖന്മാരുടെ ഒപ്പമുള്ള സഹവാസം വേണ്ട എന്ന് അച്ഛനോട് നിർബന്ധിച്ചു. ഏതായാലും അച്ഛൻ മകളുടെ ആ ഒരു ഇഷ്ടം കൊണ്ട്, മകളോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ആ ഗൃഹം, രാജഗൃഹം വിട്ട് പോകാൻ ഒരുങ്ങിയപ്പോൾ രാജാവ് വന്ന് കരഞ്ഞു കാല് പിടിച്ച് പറഞ്ഞു, കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ ആളുകൾ അതിനെ ഗൗരവമായിട്ട് എടുക്കാൻ പാടുണ്ടോ? എനിക്കെൻ്റെ മകളാ വലുത്, അദ്ദേഹം പിടിച്ച പൊടിയാലേ. മോളെ, മോളൊന്ന് പറയൂ അപ്പേ, മോള് പറയൂ മോളൂ. അദ്ദേഹം മകൾ ഇവളോട് കരഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കണ്ടീഷനുണ്ട്. എന്താ മോളുടെ കണ്ടീഷൻ പറയൂ? നിങ്ങളുടെ മകൾ എൻ്റെ ഹോം നേഴ്സായിട്ട് എന്നെ സെർവ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അവളോട് പറഞ്ഞു, എഗ്രീഡ് എഗ്രീഡ്, സമ്മതിച്ചു. അവസാനം അവിടെ താമസമായി. അപ്പോൾ പരിചാരികയായിട്ട് കൂടെ ഉണ്ട്. ഭർത്താവായിട്ടുള്ള യയാതിയോട് പറഞ്ഞു, രാജകുമാരിയാണെങ്കിലും ഹോം നേഴ്സാണ്. മറ്റേവളും പറഞ്ഞു, ഹോം നേഴ്സാണെങ്കിലും രാജകുമാരിയാണ്. അങ്ങനെ കഴിഞ്ഞുകൂടി. മക്കളൊക്കെ രണ്ട് മക്കൾ ഇവരൊക്കെ ജനിച്ചു. അപ്പോഴേക്കൊരു മൂന്നെണ്ണം ഇതേ അച്ഛന്മാർ അപ്പുറത്ത് വേറെ ഓടിക്കളിക്കണുണ്ട്. ഇതിപ്പോൾ എന്താ അത് ഇതേമാതിരി അങ്ങോട്ടും അങ്ങോട്ടും എന്താ അതിൻ്റെ കാര്യം? അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എണീ കിടന്ന ആൾ രാവിലെ പുലർച്ചയ്ക്ക് കാണാനില്ല. രാവിലത്തെ നടത്താണോ വിചാരിച്ചപ്പോൾ മൂപ്പര് അപ്പുറത്തുനിന്ന് എണീച്ച് വരുന്ന കണ്ടു. എന്താണെന്നറിയില്ല എനിക്ക്, ഏയ് ഒരു അമ്പറപ്പ്, അത് മുറി മാറി തോന്നണു എന്ന് പറഞ്ഞു. പിന്നെ ഇത് ആവർത്തിച്ചപ്പോൾ അതിൽ നല്ല ഭാഷ അങ്ങോട്ട് പറഞ്ഞു. വിടൻ ധൂർത്തൻ കാക്കാ ഗംഗങ്ങ പ ബമ്പമ്മ എന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് പറയുകയാണ്. ഈ വിഷയം അച്ഛാ പിന്നെ ദേഷ്യം വന്നാൽ പിന്നെ അങ്ങനെയല്ലോ, ആ വിടൻ ധൂർത്തൻ എന്നെ എങ്ങനെ ഒരു വഞ്ചന ചെയ്തു എന്ന് പറഞ്ഞു. മകൾ ഇതങ്ങോട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. മൂഢ, ജരാനരകൾ ബാധിച്ച് വൃദ്ധനായി തീരുന്നിയ്യെന്നോ. മരുവനെയാണ് കേട്ടോ. ഈ ശാപം അപ്പോൾ വലിച്ചു. ആളെന്തായി? സുന്ദരക്കൊട്ടപ്പനായിട്ടുള്ള ആള് ഭഗവാനെ വാടിയ മുരിങ്ങക്കോലുമാതിരി ഇങ്ങനെ സൈസ് ഇങ്ങനെ മാറിക്കൊണ്ടായി. അദ്ദേഹം പറഞ്ഞു, അങ്ങ് ശപിച്ചതിൽ വിരോധമൊന്നുമില്ല, അതിൻ്റെ കേട് അങ്ങയുടെ മകൾക്ക് തന്നെയാണ്, എനിക്ക് ഭോഗങ്ങൾ അനുഭവിച്ച് മതിയായിട്ടില്ല, അനുഭവിച്ചോട്ടെ, ഇപ്പം ഞാനെന്താ ചെയ്യുക എന്ന് അദ്ദേഹം സങ്കടപ്പെട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പാവം ഓ പെട്ടെന്നൊരു ഇതിൽ ദേഷ്യത്തിൽ പറയുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക. അപ്പോൾ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, നാലഞ്ച് മക്കളുണ്ടല്ലോ, രണ്ട് മൂന്നായിട്ട് അത് സംഭവിച്ചു, സാരില്ല. ഏതെങ്കിലും ഒരു മക്കൾ അവരുടെ യൗവനം അങ്ങേക്ക് തന്നിട്ട് ജരാനരകൾ എടുക്കുകയാണെങ്കിൽ അങ്ങേക്കത് അനുഭവിക്കാമെന്ന് പറഞ്ഞു. സന്തോഷമായി. ഈസി ചെയറിലിരുന്നിട്ട് വലിയ കുട്ടിയെ വിളിച്ചു, സുന്ദരാ ഇവിടെ വാ കുട്ടാ. അച്ഛാ, അച്ഛന് അറിഞ്ഞില്ലേ മോനെ? ആ അറിഞ്ഞു. മോനോട്ടിനൊരു കാര്യം ചെയ്യാം, എൻ്റെ വലിയ കുട്ടിയല്ലേ നീ, നിൻ്റെ യൗവനം കൂടെ കൊണ്ടാ. കിളവൻ്റെ മോഹം തെറ്റില്ല. രണ്ടാമത്തെ ആളെ വിളിച്ചപ്പോൾ മനസ്സിലായി അവന് എസ്കേപ്പായി. അങ്ങനെ നാലും തിരിച്ചു പോയപ്പോൾ പുരു എന്ന അവസാന പുത്രൻ മാത്രം അച്ഛൻ്റെ ആഗ്രഹം സഫലീകരിക്കാനായിട്ട് തയ്യാറെടുത്തു എന്ന് പറയുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ പുരുവിൻ്റെ യൗവനം വാങ്ങിയിട്ട് ഇദ്ദേഹം വീണ്ടും കുറേ ഭോഗങ്ങൾ അനുഭവിച്ചു. അവസാനം ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി, തീയിൽ നെയ്യൊഴിച്ച് വിറകും മറ്റും ഇടുന്നത് കൊണ്ട് ആ ഇട്ട സാധനങ്ങൾ കമ്മിയായി കമ്മിയായി പോയിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ തീ മതി എന്ന് പറയുമോ? എന്തിട്ടാലും അതിനെ മുഴുവൻ ദഹിപ്പിക്കും. ഇത് തന്നെയാണ് വിഷയങ്ങളുടെയും മനസ്സിൻ്റെയും അവസ്ഥ എന്ന് മനസ്സിലായ അദ്ദേഹം വേഗം ആ തൻ്റെ യൗവനത്തെ മകനെ തന്നെ തിരിച്ചേൽപ്പിച്ച് വീണ്ടും വൃദ്ധാവസ്ഥയെ പ്രാപിച്ചു. ആ വംശത്തിലാണ് യദു എന്നൊരു വ്യക്തി ഉണ്ടായി. ആ യദു വംശം ഭഗവാൻ ഭൂഭാരം തീർക്കാനായിട്ട് തിരഞ്ഞെടുത്തു, ഭഗ ശ്രീമൻ നാരായണൻ. കാരണം മഹാദുഷ്ടന്മാരായിട്ടുള്ള ഈ രാവണ കുംഭകർണന്മാരും വധിച്ചു കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ആവർത്തി ജയവിജയന്മാർ ശിശുപാല ദന്തവക്ത്രന്മാരായിട്ട് പുനർജനിച്ചു. ശിശുപാലനായിട്ടും ദന്തവക്ത്രനായിട്ടും പുനർജനിച്ചു.
ഇവരെ കൊണ്ടുള്ള ശല്യം സഹിക്കവയ്യാതായി. കംസൻ കാലനേമി കംസനായിട്ട് വന്നു, ബലിപുത്രൻ അരിഷ്ടൻ. അങ്ങനെ കുറേ അസുരക്കൂട്ടങ്ങൾ ഭൂമിയിൽ വന്ന് ജനിച്ച് ദുർപ്രവൃത്തികൾ കൊണ്ട് ആ പ്രകൃതിയെ മുഴുവൻ നശിപ്പിക്കുന്നൊരവസ്ഥ വന്നപ്പോൾ ഭൂമിദേവി ഭാരം സഹിക്കവയ്യാതെ ബ്രഹ്മദേവനെ സമീപിച്ച് പറഞ്ഞു, പിതാശ്രീ രക്ഷിക്കണം കേട്ടോ, പണ്ട് ഞാൻ ഹിരണ്യാക്ഷൻ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ മുക്കിയപ്പോൾ തിരി ചീർത്തു എന്നല്ലാതെ വലിയ വിഷമമുണ്ടായിരുന്നില്ല. അപ്പോഴും നമ്മളെ ഇദ്ദേഹം വന്നിട്ട് പൊക്കി മുകളിലേക്കാക്കി. പഴയ നിലയായിരുന്നു നല്ലത് തോന്നാണ്, ബാലൻസ് തെറ്റണോ, അധർമ്മങ്ങൾ വല്ലാതെ പെരുകിയിരിക്കണോ, അതുകൊണ്ട് സഹിക്കാൻ വയ്യ, അതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് പറഞ്ഞപ്പോൾ ഇളേ വിഷമിക്കണ്ട, ചിരിച്ചോളൂ, ശ്രീമൻ നാരായണമൂർത്തി അനേകം ആളുകളുടെ പ്രാർത്ഥന സഫലീകരിക്കാനായിക്കൊണ്ട് ദാ ഭൂമിയിൽ ജനിക്കാൻ തയ്യാറായിട്ടുണ്ട്. ശൂരസേനപുത്രനായിട്ടുള്ള വസുദേവരുടെ ആ പത്നിയായിട്ടുള്ള അതിഥി, അതിഥിയാണ് ദേവകിയായിട്ട് ജനിച്ചിരിക്കണോ, അവരുടെ ഗർഭത്തിൽ ദാ കടന്നുകൂടിയിരിക്കണോ. നീ മാത്രമല്ല, വേറെയും ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വസുക്കളിൽ പ്രധാനിയായിട്ടുള്ള ദ്രോണനും ധരയും അനേകകാലം തപം ചെയ്തു ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. എന്തു വരം വേണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്തറിയോ, ഭഗവാനെ ഉണ്ണിയെ പോലെ താലോലിക്കാനുള്ള അനുവാദം വേണം. അങ്ങനെ ഈ ദ്രോണനും ധരയും ഭൂമിയിൽ നന്ദ യശോദമാരായിട്ട് ജനിച്ചു. വേറെ കുറേ ഋഷികൾ വന്നിട്ടുണ്ട് ഭഗവാന്റെ ലീലകൾ കാണാനായിക്കൊണ്ട്. അവരൊക്കെ ഗോപന്മാരായിട്ടൊക്കെ വന്ന് ജനിച്ചിട്ടുണ്ട്. ഇനി ആ മുഹൂർത്തത്തിനായിട്ട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ആ മുഹൂർത്തം സംജാതമാവുകയാണ്. ദാ ഭഗവാന്റെ അവതാരത്തിലേക്ക് പ്രവേശിക്കുന്നു.